ഇപ്പം നമ്മുടെ ഇടവകകളിലോ നമ്മുടെ സമൂഹങ്ങളിലോ എവിടെയെങ്കിലും ആയിക്കൊള്ളട്ടെ, നമ്മുടെ ഒരാൾ ചെയ്യുന്നത് നല്ലതാണ് എന്ന് നമുക്ക് നല്ല ബോധ്യമുണ്ട്, നമുക്കത് അറിയുകയും ചെയ്യാം, നമുക്കത് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. എന്നിട്ടും അയാൾ പല രീതിയിലുള്ള എതിർപ്പുകൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അയാളായ അയാളുടെ പാടായി നമ്മൾ ചിന്തിച്ചാൽ നമ്മൾ ചെയ്യുന്നത് തെറ്റാണ്. നമ്മൾ ശരിയാണ് എന്ന് വിചാരിക്കുന്നവരെ സപ്പോർട്ട് ചെയ്യാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. അത് ചെയ്യാതിരിക്കുന്നത് തെറ്റായിട്ടുള്ള കാര്യമാണ്. നമ്മളിൽ പലരും അങ്ങനത്തെ സമയങ്ങളിൽ ചെയ്യുന്നത് എൻ്റെ നില സേഫാക്കണം, അത് അപ്പം അവനെ പോയി സപ്പോർട്ട് ചെയ്താൽ ഞാൻ എൻ്റെ സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകും, അതുകൊണ്ട് നമ്മളത് ചെയ്യല. എന്ത് വലിയ ദുരന്തമാണെന്നറിയാവാ? നമ്മുടെ സമൂഹങ്ങളിൽ നന്മ വളരാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നാണ്. നമ്മുടെ ഇടവകകളിലൊക്കെ ഇതുപോലത്തെ നന്മയുള്ള ചില മനുഷ്യരുണ്ട്. അവർക്കൊക്കെ ആവശ്യമുള്ള സമയത്ത് ആ കൃത്യമായ സപ്പോർട്ട് കിട്ടാത്തത് കൊണ്ട് അവരുടെ നന്മകൾ അങ്ങ് ഒതുങ്ങിപ്പോകുന്നുണ്ട്. അത് നമ്മുടെ ഇടവകയ്ക്കും നമ്മുടെ സമൂഹത്തിനും കിട്ടാതെ പോകുന്നുണ്ട്. ഇത് തിരിച്ചറിയാൻ പറ്റണം. വചനം പറയുന്നു, ചെയ്യേണ്ട നന്മ ഏതാണെന്നറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു എന്നാണ്. എന്ന് വെച്ചാൽ എൻ്റെ കൂട്ടത്തിൽ ഒരാൾ, നന്മയുള്ള ഒരാളത് ചെയ്യുന്നു, ഞാനതിനെ പിന്തുണയ്ക്കുന്നുമില്ല, ഞാൻ അതിനെ എതിർക്കുന്നുമില്ല. എന്നാൽ എതിർക്കുന്ന വേറെ കുറേ ആളുകളുണ്ട്, ഞാനും അവരുടെ കൂട്ടത്തിൽ കൂടിയാണ്. ഈ പിന്തുണയ്ക്കാതിരിക്കുമ്പം ഞാനും എതിർക്കുന്നവരുടെ കൂട്ടത്തിലാണ് കൂടുന്നത്, നന്മയെ എതിർക്കുന്നവരുടെ കൂട്ടത്തിലേക്ക്. തിരിച്ചറിയാൻ പറ്റണം കേട്ടാ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.